വളാഞ്ചേരി നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ കാർത്തല ജനകീയ ആരോഗ്യ കേന്ദ്രം നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്കൽ ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. 7.7 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഇരുനില കെട്ടിടമായാണ് പുതിയ ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. Waiting area, general hall, clinic cum office, feeding room, കുത്തിവെപ്പ് റൂം, സ്റ്റോർ റൂം തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചുങ്കത്ത് മുതൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. പഴയ കെട്ടിടം സൗകര്യങ്ങളുടെ അഭാവവും മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് റോഡിന്റെ വികസനത്താൽ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ ഉണ്ടായിരുന്ന പ്രയാസവും പരിഹരിക്കാനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മെഡിക്കൽ ഓഫീസർ റസീന ചെറുവക്കത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CM Riyas, Mujeeb Valasi, കൗൺസിലർമാരായ ഷിഹാബ് പാറക്കൽ, ആബിദ മൻസൂർ, ബദ്രിയ മുനീർ, PP Shailaja, assistant engineer R Prabhavati എന്നിവർ പങ്കെടുത്തു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരായ രാജൻ മാസ്റ്റർ, TP Ibrahimkutty, Muhammad Haji, Shafi master, Krishnakumar, Pavithran master, Maimuna, JHI Beerankutty, JPHN Sajina, ASHA worker Preethi എന്നിവരും സംസാരിച്ചു. ആരോഗ്യ വകുപ്പ് ജീവനക്കാരും നാട്ടുകാരും പങ്കെടുത്ത ചടങ്ങ് സമാപിച്ചത് സന്തോഷോത്സവത്തിന്റെ ആവേശത്തിലാണ്.